നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Ponnani Tirur യാത്രക്കിടെ അപസ്മാരത്തെ തുടർന്ന് K S R T C ബസ്സിൽ യുവാവ് മരിച്ചു. മരണപ്പെട്ടത് പൊന്നാനി തെയ്യങ്ങാട് സ്വദേശി തെയ്യങ്ങാട്ടിൽ രാഹുൽ എന്ന ഇരുപത്തിയെട്ടുകാരൻ. സംഭവം ബുധനാഴ്ച രാവിലെ പൊന്നാനിയിൽ നിന്ന് തിരൂരിലേക്ക് വരികയായിരുന്ന K S R T C ordinary ബസ്സിൽ. ചമ്രവട്ടം ജംഗ്ഷനിൽ നിന്ന് ബസ്സിൽ കയറിയ രാഹുലിനെ ഈശ്വരമംഗലത്ത് എത്തിയപ്പോൾ അപസ്മാരം ഇളകുകയായിരുന്നു. കണ്ടക്ടർ സീറ്റിലായിരുന്നു രാഹുലിന്റെ യാത്ര. യാത്രക്കാരിയായി ബസ്സിലുണ്ടായിരുന്ന വനിതാ ഡോക്ടർ പ്രാഥമിക ചികിത്സ നൽകി. തുടർന്ന് ബസ് നേരെ ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിലേക്ക് വിട്ടു. യാത്രക്കാരെ കയറ്റാതെയും ഇറക്കാതെയുമായിരുന്നു ബസിന്റെ യാത്ര. എന്നാൽ ആശുപത്രിയിൽ എത്തിയപ്പോഴേക്ക് രാഹുൽ മരണപ്പെട്ടിരുന്നു. ബസ്സിലുണ്ടായിരുന്ന ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിലെ ജീവനക്കാർ രോഗിയുമായി ബസ് വരുന്ന വിവരം ഫോണിൽ അറിയിച്ചിരുന്നു. ഇതനുസരിച്ച് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗത്തിൽ ഡോക്ടർമാർ സജ്ജരായി നിന്നിരുന്നു. പക്ഷേ രാഹുലിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. വർഷങ്ങളായി അപസ്മാര രോഗിയാണ് രാഹുൽ. രോഗം മൂലം പലപ്പോഴും ജോലിക്ക് പോകാൻ സാധിക്കാറില്ല. പുതുതായി മലപ്പുറത്ത് ഒരു സ്ഥാപനത്തിൽ ജോലിയിൽ പ്രവേശിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. ഇതിനുള്ള ഇന്റർവ്യൂവിന് പോകുന്നതിനിടെയാണ് അപസ്മാര രൂപത്തിൽ മരണം രാഹുലിനെ തട്ടിയെടുത്തത്. രാഹുലിന്റെ കൈവശമുണ്ടായിരുന്ന മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച ബന്ധുവിന്റെ നമ്പറിൽ വിളിച്ചാണ് ആളെ തിരിച്ചറിഞ്ഞതെന്ന് ബസ് കണ്ടക്ടർ പ്രദീപ് എഡിറ്റർ ലൈവിനോട് പറഞ്ഞു. രാഹുലിന്റെ നാട്ടുകാരനായ ആശുപത്രിയിലെ ജീവനക്കാരൻ എത്തിയതോടെ ബന്ധുക്കളെ കണ്ടെത്തുക എളുപ്പവുമായി. ചന്ദ്രനാണ് പിതാവ്, ഉഷ മാതാവും രാകേഷ്, രഞ്ജിത്ത് എന്നിവർ സഹോദരങ്ങളുമാണ്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.